ഒരു നാടിനെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ ദുരന്തം. നവീൻ എന്നൊരു ചെറുപ്പക്കാരൻ വാടകയ്ക്ക് കൊടുത്തിരുന്ന തന്റെ ഫ്ളാറ്റിലെ താമസക്കാർ ഒഴിഞ്ഞു പോയതിനെ തുടർന്ന് ഫ്ളാറ്റിനകമൊക്കെ ഒന്ന് തുറന്നു നോക്കുന്നതിനായി അപ്പാർട്ട്മെന്റിലേക്ക് എത്തി. പഴയ വാടകക്കാരാകട്ടെ എന്തോ ചില അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ളാറ്റ് പൂട്ടി താക്കോല് പോലും നൽകാതെയായിരുന്നു അവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ തന്റെ കൈവശമുള്ള സ്പെയർ കീ ഉപയോഗിച്ച് നവീൻ ഫ്ളാറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി പ്രധാന ഹാളിലെത്തിയപ്പോഴായിരുന്നു നടുക്കുന്ന ഒരു കാഴ്ച നവീന്റെ കണ്ണിൽപ്പെടുന്നത്. ഹാളിന്റെ ഒത്ത നടുക്കുള്ള ഭിത്തിയിൽ ചുവന്ന പെയിന്റ് അടിച്ചിരിക്കുന്നു. നേരത്തെ അവിടെ ഒരു അലമാരിയായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ ചുവന്ന നിറത്തിലുള്ള പെയിന്റ് അടിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ നവീൻ ആ ഭിത്തിക്ക് സമീപത്തേക്കെത്തി. അതിരൂക്ഷമായ ഗന്ധമായിരുന്നു നവീന്റെ മൂക്കിലേക്ക് ആ സമയത്ത് ഇരച്ചു കയറിയത്. ഫ്ളാറ്റിനകമൊക്കെ വിശദമായി അരിച്ചു പറക്കി നോക്കിയ നവീന് ഒരു കാര്യം വ്യക്തമായി. ചുവപ്പ് പെയിന്റ് അടിച്ച ഭിത്തിക്ക് സമീപത്തു നിന്നുമാണ് രൂക്ഷഗന്ധം വമിക്കുന്നത്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയ നവീൻ ആ നിമിഷം തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. വിവരമറിഞ്ഞ പോലീസ് സംഘം ഒരു മണിക്കൂറിനകം തന്നെ നവീന്റെ ഫ്ളാറ്റിന് സമീപത്തേക്കെത്തി. ഫ്ളാറ്റിന് സമീപത്ത് പോലീസിനെ കണ്ടപ്പോൾ ആളുകളൊക്കെ ഒന്ന് പരിഭ്രാന്തരായി. നവീന്റെ ഫ്ളാറ്റിനുള്ളിലേക്ക് കയറിയ നിമിഷത്തിൽ തന്നെ പോലീസ് സംഘത്തിനും ആ ഗന്ധം അനുഭവപ്പെട്ടു തുടങ്ങി. ഫ്ളാറ്റിന് പുറത്തേക്കിറങ്ങി അവിടെ കൂടി നിന്ന ആളുകളോട് ചുറ്റികയോ ഉളി പോലെയുള്ള എന്തെങ്കിലും ആയുധമോ ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പോലീസ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളൊക്കെ പോലീസിന് കൈമാറി. നാട്ടുകാരുടെ കൂടി സാന്നിധ്യത്തിൽ ചുവപ്പ് പെയിന്റ് അടിച്ചിട്ടുള്ള ഭിത്തിയുടെ ഭാഗം അടിച്ചിളക്കി തുടങ്ങി. അങ്ങനെ പോലീസ് സംഘം ഭിത്തി തുരക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. ഭിത്തിയിൽ ചുവപ്പ് പെയിന്റ് അടിച്ചിരിക്കുന്ന ഭാഗത്ത് നേരത്തെ ഒരു അലമാരയുണ്ടായിരുന്നു. ഇപ്പോൾ ആ അലമാര കാണാനില്ല. അങ്ങനെ നവീൻ പറഞ്ഞതിനെ തുടർന്നാണ് ആ ഭാഗത്ത് ഒരു പരിശോധന നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചത്. നേരത്തെ അവിടെയുണ്ടായിരുന്ന ഭിത്തി അലമാര സിമന്റ് ഇട്ട് മൂടിയ ശേഷം അതിന് പുറത്ത് ചുവന്ന പെയിന്റ് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിലെന്തോ സംഭവമുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നാട്ടുകാരിൽ ചിലർ ഭിത്തി ഇളക്കി തുടങ്ങി. ഭിത്തിയിലെ സിമന്റ് പാളികൾ ഇളകി വരുന്തോറും അവിടെയുള്ള ആളുകളൊക്കെ അവരുടെ മൂക്ക് പൊത്തി തുടങ്ങിയിരുന്നു. അതിരൂക്ഷമായ ഗന്ധമായിരുന്നു പെയിന്റ് ഇളകി വീഴുന്ന ഭാഗത്തു നിന്നും അനുഭവപ്പെട്ടു തുടങ്ങിയത്. സിമന്റ് പാളികൾ പൂർണ്ണമായും അടിച്ചിളക്കിയ സാഹചര്യത്തിലായിരുന്നു നടുക്കുന്ന ഒരു കാഴ്ച പോലീസ് സംഘവും നാട്ടുകാരും കണ്ടത്. ഭിത്തിക്കുള്ളിൽ ഒരു വ്യക്തിയെ ഒടിച്ചു മടക്കിയ നിലയിൽ വെച്ചിരിക്കുകയാണ്. ആ വ്യക്തി ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ശരീരം പൂർണ്ണമായും ദ്രവിച്ച് അസ്ഥികൂടമായി മാറിയിട്ടുണ്ട്. ശരീരഭാഗങ്ങളൊക്കെ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ആ മൃതദേഹത്തിൽ ധരിച്ചിട്ടുള്ള വസ്ത്രം സാരിയാണെന്ന് പോലീസിന് വ്യക്തമായി. വാടകയ്ക്ക് കൊടുത്തിരുന്ന ബാംഗ്ലൂരിലെ ഒരു ഫ്ളാറ്റിൽ വാടകക്കാർ പോയി നാല് മാസം കഴിഞ്ഞപ്പോൾ ചുവരിനുള്ളിലെ ഭിത്തിക്കുള്ളിൽ നിന്നും ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടുകിട്ടിയെന്നുള്ള വാർത്ത നാടാകെ പരന്നു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരുമൊക്കെ സംഭവസ്ഥലത്തേക്കെത്തി. ഫ്ളാറ്റിനുള്ളിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ ഒഴിഞ്ഞ നിലയിലുള്ള നിരവധി പെർഫ്യൂം കുപ്പികളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. പോലീസ് സംഘം നവീനെ ചോദ്യം ചെയ്തപ്പോൾ താൻ വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുൻപ് ആ ഫ്ളാറ്റിൽ അത്തരത്തിലുള്ള പെർഫ്യൂം ബോട്ടിലുകൾ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം അയാൾ പോലീസിനോട് വ്യക്തമാക്കി. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ചില നിർണായക കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ഒഴിഞ്ഞ പെർഫ്യൂം ബോട്ടിലുകളിലുള്ള അതേ ഗന്ധം നേരത്തെ ചുവപ്പ് പെയിന്റ് അടിച്ചിട്ടുള്ള ഭിത്തി തുറന്ന ഭാഗത്തും അനുഭവപ്പെടുകയാണ്. ഭിത്തി തുറന്ന് അതിൽ മൃതദേഹം വെച്ച വ്യക്തികളാരോ ആ മൃതദേഹം അഴുകി ചീയുന്ന സമയത്ത് ഗന്ധം പുറത്തേക്ക് അനുഭവപ്പെടാതിരിക്കുന്നതിനു വേണ്ടി നിരവധി പെർഫ്യൂമുകൾ വാങ്ങി അവിടെ ഒഴിച്ചിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വ്യക്തികൾ അവരുടെ ഫർണിച്ചർ പോലും എടുക്കാതെയാണ് ആ ഫ്ളാറ്റ് ഒഴിഞ്ഞു പോയത്. അവരെ വീണ്ടും വിളിച്ച സമയത്തൊക്കെ അവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നും നവീൻ പോലീസിന് മൊഴി നൽകി. വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. തൊട്ടടുത്ത ദിവസം വൈകുന്നേരം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന്റെ കൈകളിലും എത്തി. ഞെട്ടിപ്പിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. കൊല്ലപ്പെട്ടിരിക്കുന്നത് അറുപത് വയസ്സോളം പ്രായം വരുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ മരണം സംഭവിച്ചിട്ട് ഏകദേശം എട്ട് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ഫ്ളാറ്റിന്റെ ഉടമയായ നവീന് ആകെ അമ്പരപ്പായി. അവിടെയുണ്ടായിരുന്ന താമസക്കാർ ഒഴിഞ്ഞു പോയിട്ട് നാല് മാസങ്ങൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. അതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നവീന്റെ ഫ്ളാറ്റിലെ ഭിത്തിക്കുള്ളിൽ ഒരു ഡെഡ് ബോഡി ആരോ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഡെഡ് ബോഡി ആ ഭിത്തിക്കുള്ളിൽ ഉള്ളപ്പോൾ തന്നെ വാടകക്കാർ ആ ഫ്ളാറ്റിൽ താമസിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും അവിടെ താമസിച്ചിരുന്ന വാടകക്കാരെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും പോലീസ് സംഘം തപ്പിയെടുത്തു. നവീന്റെ കയ്യിലുള്ള അഡ്രസ് വെച്ച് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളുകളെ തിരക്കി അവരുടെ നാട്ടിലേക്ക് പോലീസ് സംഘം പുറപ്പെട്ടു. ഷിമോഗയിൽ താമസിക്കുന്ന രാധ എന്ന സ്ത്രീയും അവരുടെ മകൻ സഞ്ജയും രാധയുടെ അമ്മ ശാന്തകുമാരിയുമായിരുന്നു ബാംഗ്ലൂരിലെ ആ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കുറെ നാളത്തെ താമസത്തിന് ശേഷം അവർ ഷിമോഗയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പിന്നീട് എങ്ങോട്ടോ പോയിരിക്കുകയാണ്. നേരത്തെ നവീൻ നൽകിയ ഫോൺ നമ്പർ മാത്രമേ ഷിമോഗയിൽ നടത്തിയ അന്വേഷണത്തിലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. ആ നമ്പർ ആകട്ടെ സ്വിച്ച് ഓഫുമായിരുന്നു. പ്രത്യേകിച്ച് പോലീസ് സംഘത്തിന് മേൽ വലിയ പ്രഷറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ അന്വേഷണം പതുക്കെ പതുക്കെ മന്ദീഭവിച്ച് അഞ്ചു കൊല്ലങ്ങൾ കടന്നു പോവുകയും ചെയ്തു. നവീന്റെ ഫ്ളാറ്റിനുള്ളിൽ തിരച്ചിൽ നടത്തിയ പോലീസ് സംഘത്തിന് അവിടുത്തെ താമസക്കാരനായ സഞ്ജയ് എന്ന ചെറുപ്പക്കാരന്റെ ഒരു പഴയ ഫോൺ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അങ്ങനെ അതൊരു കോൾഡ് കേസായി കിടക്കുന്ന സമയത്തായിരുന്നു പഴയ കേസുകളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ഒരു സംഘം സജീവമായി പ്രവർത്തനം ആരംഭിക്കുകയും ഈ കേസ് വീണ്ടും ഏറ്റെടുക്കുകയും ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പോലീസ് സംഘം കളക്ട് ചെയ്ത മുഴുവൻ വിവരങ്ങളും പ്രത്യേക അന്വേഷണ സംഘം വിശദമായി തന്നെ വായിച്ചു നോക്കി. നേരത്തെ അവിടെ താമസിച്ചിരുന്ന സഞ്ജയുടെയും കുടുംബത്തിന്റെയും അവരുടെ ബന്ധുക്കളുടെയും അയൽവാസികളുടെയും ഒക്കെ വിശദ വിവരങ്ങളും ആ കുടുംബത്തെക്കുറിച്ച് അയൽവാസികളും ബന്ധുക്കളും നൽകിയ മൊഴികളും അതിനു പുറമെ ഫ്ളാറ്റിന്റെ ഉടമയായ നവീൻ എന്ന ചെറുപ്പക്കാരൻ നൽകിയ സ്റ്റേറ്റ്മെന്റുകളുമൊക്കെ വിശദമായി തന്നെ പോലീസ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഫ്ളാറ്റിന്റെ ഉടമസ്ഥനായ നവീൻ അറിയാതെ തന്നെ പോലീസ് സംഘം അയാളെ നിരീക്ഷിച്ചതിന്റെയും അയാൾ അതിനുശേഷം നടത്തിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെ പോലീസിന്റെ റെക്കോർഡിലുണ്ട്. അത്രയൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും അവിടെ താമസിച്ചിരുന്ന പഴയ വാടകക്കാരായ രാധയും കുടുംബത്തെയും കണ്ടെത്താനോ അവർ മൂവരും ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറുകൾ കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞില്ല. ആ ഫോൺ നമ്പറുകളൊന്നും തന്നെ വർക്കിങ്ങിലല്ല എന്ന് തന്നെ പറയാം. ആ മൂവർ സംഘം പിന്നീട് അവരുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒന്നും കോൺടാക്ട് ചെയ്തിട്ടില്ല. സഞ്ജയ് എന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുൻപ് അയാൾ അവസാനമായി വിളിച്ചിരിക്കുന്നത് സുഹൃത്ത് നന്ദീഷ് എന്നൊരു വ്യക്തിയാണ് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് നന്ദീഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് സംഘം ചോദ്യം ചെയ്തതിന്റെ റെക്കോർഡുകളും ആ ഫയലിലുണ്ടായിരുന്നു.
എന്നിരുന്നാലും നന്ദീഷ് എന്ന വ്യക്തിയിൽ നിന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാമെന്ന് പുതിയ അന്വേഷണ സംഘം തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും നന്ദീഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ചു. നേരത്തെ നന്ദീഷ് പറഞ്ഞിട്ടുള്ള അതേ മറുപടികൾ തന്നെയാണ് ഇത്തവണയും അയാൾ പോലീസിനോട് പറഞ്ഞത്. ഈ സമയത്തായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ നിർണായകമായൊരു കാര്യം നന്ദീഷിനോട് പറഞ്ഞത്. സഞ്ജയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതിന്റെ അന്ന് നന്ദീഷും സഞ്ജയും തമ്മിൽ കണ്ടിട്ടുണ്ട്. അന്ന് അവർ രണ്ടുപേരും സഞ്ജയുടെ ഫ്ളാറ്റിന് സമീപമുള്ള ടവർ ലൊക്കേഷനിൽ ഒരേ സമയം വന്നിട്ടുമുണ്ട്. അക്കാര്യത്തെക്കുറിച്ച് അന്ന് പോലീസ് സംഘം ചോദിച്ചപ്പോൾ സഞ്ജയ് വിളിച്ചതുകൊണ്ട് അയാളുടെ ഫ്ളാറ്റിലേക്ക് വന്നു എന്നായിരുന്നു നന്ദീഷ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് ഇരുവരും തമ്മിൽ കോൺടാക്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ പോലീസ് സംഘം നന്ദീഷിനെ നിരന്തരമായി ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അയാളുടെ കോൾ ലിസ്റ്റിൽ നിന്നും ചില അജ്ഞാത നമ്പറുകളിലേക്ക് കോൾ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ആ നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അത് സഞ്ജയ് തന്നെയാണെന്നും സഞ്ജയും നന്ദീഷും തമ്മിൽ രഹസ്യമായി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തങ്ങൾ മനസ്സിലാക്കിയെന്നുമായിരുന്നു ഉദ്യോഗസ്ഥർ നന്ദീഷിനോട് പറഞ്ഞത്. അത് മാത്രവുമല്ല, അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ രഹസ്യമായി തങ്ങൾ കേൾക്കാറുണ്ടെന്നുകൂടി പോലീസ് സംഘം പറഞ്ഞതോടെ നന്ദീഷിന്റെ മുഖത്ത് ആകെ പരിഭ്രമമായി. നന്ദീഷിനെ നന്നായി വിറച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും നന്ദീഷിനെ നന്നായി വിറച്ചു തുടങ്ങിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതൊക്കെ വളരെ വിശദമായി തന്നെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നന്ദീഷ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും എല്ലാ കാര്യങ്ങളും തങ്ങളോട് തുറന്നു പറയുകയാണെങ്കിൽ നന്ദീഷിനെ മാപ്പുസാക്ഷിയാക്കാമെന്നും ഉദ്യോഗസ്ഥർ നന്ദീഷിനോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ സഞ്ജയും നന്ദീഷും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അവർ മനഃപൂർവ്വം നന്ദീഷിനെ വീഴ്ത്തുന്നതിന് വേണ്ടി ഒരു ഗെയിം കളിച്ചതായിരുന്നു. അവർ വിരിച്ച വലയിലാകട്ടെ നന്ദീഷ് പെടുകയും ചെയ്തു. അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നന്ദീഷ് പല കഥകളും പറഞ്ഞു തുടങ്ങി. സഞ്ജയ് വിളിച്ചതനുസരിച്ചായിരുന്നു അവരുടെ ഫ്ളാറ്റിലേക്ക് നന്ദീഷ് പുറപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ കാണുന്നത് ഫ്ളാറ്റിനുള്ളിൽ വീണ് കിടക്കുന്ന സഞ്ജയുടെ മുത്തശ്ശി ശാന്തകുമാരിയെയാണ്. അവർക്ക് ജീവനില്ല എന്നുള്ള കാര്യം നന്ദീഷിന് വ്യക്തമായി. സഞ്ജയെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഷിമോഗയിൽ നിന്നും ആ കുടുംബം ബാംഗ്ലൂരിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോഴും അവരുടെ മുത്തശ്ശി ശാന്തകുമാരിക്ക് സ്വഭാവത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ നിർബന്ധ ബുദ്ധിക്കാരിയായ ശാന്തകുമാരിക്ക് അവരുടെ മകൾ രാധയുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ എല്ലാ ദിവസവും കഴിക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമായിരുന്നു. സഞ്ജയെ പഠിപ്പിക്കുന്നതിനും ആ കുടുംബം മുന്നോട്ട് നയിക്കുന്നതിനും വേണ്ടി രാധ പല വീടുകളിലും ജോലി ചെയ്യാൻ പോകുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ജോലി പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി വന്നത് ഒരല്പം വൈകിയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ട് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ടായിരുന്നു രാധ വീട്ടിലേക്കെത്തിയത്. രാധ വീട്ടിലേക്കെത്തിയ സമയത്ത് തന്നെ സഞ്ജയും എത്തി. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി മുത്തശ്ശിയെയും അവർ ഡൈനിങ് ടേബിളിന് സമീപത്തേക്ക് വിളിച്ചു. ഭക്ഷണം ഓരോന്നായി ശാന്തകുമാരിക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു പുറത്തുനിന്ന് വാങ്ങിയ ഭക്ഷണമാണ് തനിക്ക് മുൻപിൽ വിളമ്പി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ശാന്തകുമാരി അവയൊക്കെ തട്ടിത്തെറിപ്പിച്ചത്. അങ്ങനെ എല്ലാവർക്കും വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണം ഓരോന്നോരോന്നായി ശാന്തകുമാരി പാത്രങ്ങൾ ഉൾപ്പെടെ നിലത്തെറിഞ്ഞുടയ്ക്കാൻ തുടങ്ങി. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണങ്ങൾ പിടിച്ചു വാങ്ങി ശാന്തകുമാരി നിലത്തെറിഞ്ഞുടയ്ക്കുന്നത് കണ്ട സഞ്ജയ് അവിടെയിരുന്ന ദോശത്തവയെടുത്ത് മുത്തശ്ശിയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു സഞ്ജയ് അത് ചെയ്തത്. പക്ഷെ അടിയേറ്റ് മുത്തശ്ശി താഴെ വീഴുകയും ചെയ്തു. തന്റെ അമ്മയെ ശരിക്കും പാടുപെടുത്തുന്നത് കണ്ടതുകൊണ്ടാണ് ശാന്തകുമാരിയെ സഞ്ജയ് ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ട് അടിച്ചു വീഴ്ത്തിയത്.
ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ഓടിയെത്തിയ രാധ നിലവിളിച്ച് കരഞ്ഞു തുടങ്ങി. കാരണം അവരുടെ അമ്മയാണ് തറയിൽ ചലനമില്ലാതെ കിടക്കുന്നത്. അമ്മ രാധ കരയുന്നത് കണ്ടപ്പോൾ തന്നെ സഹിക്കാൻ കഴിയാതെ സഞ്ജയും കരഞ്ഞു തുടങ്ങി. പെട്ടെന്ന് തന്നെ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് രാധ പറഞ്ഞു. ശാന്തകുമാരിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ അവരുടെ തലയിൽ അടിയേറ്റത് എങ്ങനെയെന്നുള്ള ചോദ്യമുണ്ടാകുമെന്നും അതിന് തങ്ങൾ എന്ത് മറുപടി നൽകുമെന്നായിരുന്നു സഞ്ജയുടെ സംശയം. ഈ സമയത്തായിരുന്നു അമ്മ ശാന്തകുമാരിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ അതിനുത്തരവാദി തന്റെ മകനാണെന്ന് ഹോസ്പിറ്റലുകാർ മനസ്സിലാക്കുമെന്നും അതേ തുടർന്ന് അവൻ പോലീസ് പിടിയിലാകുമെന്നുമുള്ള കാര്യം രാധ ഓർത്തത്. അതുകൊണ്ട് തന്നെ രാധ അമ്മ ശാന്തകുമാരിയുടെ മുറിവ് വെച്ച് കെട്ടുന്നതിനായി കുറച്ച് മരുന്നുകളും പഞ്ഞിയുമൊക്കെ വാങ്ങിവരാൻ മകൻ സഞ്ജയെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ആ മരുന്ന് കൊണ്ട് അവർ ശുശ്രൂഷ നടത്തിയെങ്കിലും രണ്ട് ദിവസത്തിനകം തന്നെ ശാന്തകുമാരിയുടെ മരണവും സംഭവിച്ചു. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലായിരുന്നു സുഹൃത്ത് നന്ദീഷിനെ അവരുടെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത്. അറിയാതെ ചെയ്തു പോയൊരു തെറ്റിന്റെ പേരിൽ തന്റെ മകൻ പോലീസ് പിടിയിലാകുന്നത് കാണാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധ ഉറക്കെ കരഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ കുറ്റകൃത്യത്തിൽ നിന്നും എങ്ങനെ രക്ഷ നേടാമെന്ന് മൂവർ സംഘം ഒരുമിച്ചിരുന്ന് ആലോചന തുടങ്ങി. ആലോചനയുടെ അവസാനം ഒരു ഡ്രം വാങ്ങാൻ അവർ തീരുമാനിച്ചു. ആ ഡ്രമ്മിനുള്ളിലേക്ക് ശാന്തകുമാരിയുടെ മൃതദേഹം കുത്തിയിറക്കിയ ശേഷം ഷിമോഗ മേഖലയിലുള്ള ഏതെങ്കിലും വനത്തിനുള്ളിൽ കൊണ്ടുപോയി കത്തിക്കാനായിരുന്നു മൂവർ സംഘം തീരുമാനിച്ചത്. അങ്ങനെ സഞ്ജയും നന്ദീഷും ചേർന്ന് ഒരു ഡ്രം വാങ്ങിക്കൊണ്ടുവന്ന് ശാന്തകുമാരിയെ അതിലേക്ക് ഇറക്കി വെക്കാൻ നോക്കി. അവരെത്ര ശ്രമിച്ചിട്ടും ശാന്തകുമാരിയെ ഡ്രമ്മിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ മാത്രം കഴിഞ്ഞില്ല. അങ്ങനെ ആ ദൗത്യം സംഘം ഉപേക്ഷിക്കുകയായിരുന്നു. മൃതദേഹം എവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കണമെന്നുള്ള ആലോചന തകൃതിയായി നടന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ മൃതദേഹ ഭാഗങ്ങൾ അഴുകി തുടങ്ങി. ഈ സമയത്തായിരുന്നു രാധയുടെയും സഞ്ജയുടെയും ശ്രദ്ധ വീടിനുള്ളിലെ അലമാരിയിലേക്ക് പതിഞ്ഞത്. ശാന്തകുമാരിയുടെ മൃതദേഹം ആ അലമാരിയിൽ വെച്ച് അടയ്ക്കാൻ തന്നെ അങ്ങനെ അവർ തീരുമാനിച്ചു. അങ്ങനെ ആ മൂവർ സംഘം ശാന്തകുമാരിയുടെ മൃതദേഹം അലമാരിക്കുള്ളിലേക്ക് തിരികെ കയറ്റുകയും ഭിത്തി അലമാരിയുടെ വാതിൽ അടയ്ക്കുകയും ചെയ്തു. തൽക്കാലത്തേക്ക് പ്രശ്നത്തിനൊരു പരിഹാരമായെങ്കിൽ പോലും ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നം യഥാർത്ഥത്തിൽ രൂക്ഷമായി തുടങ്ങുകയായിരുന്നു. ശാന്തകുമാരിയുടെ മൃതദേഹ ഭാഗങ്ങളൊക്കെ അഴുകി രൂക്ഷഗന്ധം പുറത്തേക്ക് വമിച്ചു തുടങ്ങി. ഈ സമയത്ത് സഞ്ജയ് പുറത്ത് കടയിൽ പോയി ഒരു ടേപ്പ് വാങ്ങിക്കൊണ്ടുവരികയും അലമാരിയുടെ വിടവുള്ള ഭാഗങ്ങളിലൊക്കെ ആ ടേപ്പ് ഉപയോഗിച്ച് അടയ്ക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ആ ടേപ്പിനെയും മറികടന്നുകൊണ്ട് രൂക്ഷഗന്ധം പുറത്തേക്ക് വമിച്ചു തുടങ്ങി. അപകടം മണത്ത രാധയും സഞ്ജയും നന്ദീഷിന്റെ കൂടി സഹായത്തോടു കൂടി കുറച്ച് സിമന്റ് വാങ്ങിക്കൊണ്ടുവരികയും ആ അലമാരി പൂർണ്ണമായും സിമന്റ് ഇട്ട് ഉറപ്പിക്കുകയും ചെയ്തു. ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഉടമയായ നവീൻ ആ മുറിയൊക്കെ പെയിന്റ് ചെയ്തിരുന്നു. പെയിന്റിംഗ് നടത്തിയതിന്റെ ഭാഗമായുള്ള പഴയ പാട്ടകളും ശേഷിച്ച പെയിന്റുമൊക്കെ പിന്നിലെ ചായ്പിൽ സൂക്ഷിച്ചിട്ടുമുണ്ടായിരുന്നു. സഞ്ജയ് ആകട്ടെ ആ ചായ്പിനുള്ളിൽ ഒരു തിരച്ചിൽ നടത്തുകയും അവിടെ ബാലൻസ് ഇരുന്ന പെയിന്റ് എടുത്തുകൊണ്ടുവന്ന് അലമാരിക്ക് പുറത്തെ തേപ്പിന് മുകളിലേക്ക് അടിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അത് ചുവന്ന പെയിന്റ് ആയിരുന്നു. വെളുത്ത ഭിത്തിയുടെ ഒത്ത നടുക്കായി ഇപ്പോൾ ചുവന്ന പെയിന്റ് ആണുള്ളത്. ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ആ ചുവന്ന പെയിന്റ് അങ്ങനെ തന്നെ കാണാം. ദിവസങ്ങൾ കഴിയുന്തോറും രാധയ്ക്കും സഞ്ജയ്ക്കും ഭയം കൂടിക്കൂടി വന്നു. നന്ദീഷ് ഇപ്പോൾ ആ വീട്ടിലേക്ക് അങ്ങനെ വരാറില്ല.
അയാളുടെ വിളിയും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എങ്കിൽ പോലും നന്ദീഷിനെ സഞ്ജയ് വിളിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെ തന്റെ ഫോണിൽ നിന്നും അവസാനമായി സഞ്ജയ് നന്ദീഷിനെ ഒരിക്കൽ കൂടി വിളിച്ചിരുന്നു. ആ വീട് വിട്ട് അവർ പോവുകയാണെന്ന് പറയുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് വിളിച്ചത്. ശാന്തകുമാരിയുടെ മരണം നടന്നിട്ട് ഇപ്പോൾ ഏകദേശം നാല് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഡെഡ് ബോഡി ഏകദേശം തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിക്കാണുമെന്നും അതുകൊണ്ട് തന്നെ ഇനി പിടിക്കപ്പെടാൻ സാധ്യത കുറവാണെന്നും പറഞ്ഞുകൊണ്ട് അന്ന് സഞ്ജയ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ടേയില്ല. എന്നാൽ സഞ്ജയും നന്ദീഷും തമ്മിൽ സംസാരിക്കുന്നതിന്റെ റെക്കോർഡുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് പോലീസ് പറഞ്ഞ കാര്യം അപ്പോഴാണ് പെട്ടെന്ന് നന്ദീഷ് ഓർത്തത്. സഞ്ജയുമായി നന്ദീഷ് സംസാരിച്ചിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം അപ്പോഴായിരുന്നു യഥാർത്ഥത്തിൽ അയാൾ തിരിച്ചറിഞ്ഞത്. നന്ദീഷിനെ കുടുക്കുന്നതിനു വേണ്ടി പോലീസ് ഡ്രാമ കളിച്ചതായിരുന്നു എന്നുള്ള സത്യവും അയാൾ അപ്പോഴാണ് ഞെട്ടലോടുകൂടി തിരിച്ചറിഞ്ഞത്. മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ട് തന്നെ പോലീസ് വിരിച്ച വലയിൽ അറിയാതെ തന്നെ നന്ദീഷ് കുടുങ്ങുകയായിരുന്നു. രാധയും സഞ്ജയും ചേർന്നാണ് കുറ്റകൃത്യം നടത്തിയതെന്ന് ഇപ്പോൾ പോലീസിന് വ്യക്തമാണ്. എന്നാൽ അവർക്കിപ്പോൾ ആരുമായും ഒരു കോണ്ടാക്റ്റുമില്ല. നന്ദീഷുമായി സഞ്ജയ്ക്ക് ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്ന് നന്ദീഷിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകളും സോഷ്യൽ മീഡിയയും ഒക്കെ വിശദമായി അന്വേഷണത്തിന് വിധേയമാക്കിയ പോലീസ് സംഘത്തിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. രാധയുടെയും സഞ്ജയുടെയും ആധാർ കാർഡ് വിവരങ്ങളൊക്കെ പോലീസിന്റെ കൈവശമുണ്ട്. അത് മാത്രമായിരുന്നു പോലീസിന്റെ ഏക പ്രതീക്ഷയും. രാധയും മകനും പഴയ ഫോൺ നമ്പറുകളൊക്കെ ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് പുതിയ ഏതെങ്കിലും നമ്പറുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തിയെങ്കിൽ പോലും ആ ആധാർ കാർഡ് ഉപയോഗിച്ച് പുതിയ ഒരു സിം കാർഡ് പോലും എടുത്തിട്ടില്ല എന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. സഞ്ജയുടെയും രാധയുടെയും ആധാർ കാർഡുകൾ ഏതെങ്കിലും സ്ഥലത്ത് പുതിയതായി അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ നേരത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആധാർ കാർഡുകൾ ഒരു സംഘം അന്വേഷണ ഉദ്യോഗസ്ഥർ നിരന്തരം ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ഒരു സ്ഥലത്ത് സഞ്ജയുടെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ കോലാപൂരിലെ ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടിയാണ് സഞ്ജയുടെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആധാർ കാർഡ് എവിടെ ഉപയോഗിച്ചാലും അക്കാര്യം സൈബർ സെല്ലിന് ഉടൻ തന്നെ അറിയാൻ കഴിയുന്ന രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെച്ചിരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്. സൈബർ സെൽ ഉടൻ തന്നെ ആ വിവരം പോലീസിനെ അറിയിക്കുകയും പോലീസ് സംഘം ഉടൻ തന്നെ കോലാപൂരിലെ ആ ബാങ്കിലെത്തി അന്വേഷണം നടത്തുകയും ചെയ്തു. ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി സഞ്ജയ് പുതിയ മേൽവിലാസം നൽകിയിരിക്കുകയാണ്. ആ മേൽവിലാസം അന്വേഷിച്ച് പോലീസ് സംഘം ഉടൻ തന്നെ ആ സ്ഥലത്തേക്കെത്തി. പോലീസ് സംഘം വാതിലിൽ തട്ടി വിളിച്ചപ്പോൾ സഞ്ജയ് തന്നെയായിരുന്നു വാതിൽ തുറന്നുകൊടുത്തത്. മുൻപിൽ പോലീസ് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ സഞ്ജയ് ആകെയൊന്ന് പരുങ്ങി. ശബ്ദം കേട്ടുകൊണ്ട് അകത്തെ മുറിയിലുണ്ടായിരുന്ന രാധയും പ്രധാന ഹാളിലേക്കെത്തി. പോലീസ് സംഘത്തെ കണ്ടപ്പോൾ തന്നെ തങ്ങൾ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം രാധയ്ക്കും ബോധ്യമായി. നന്ദീഷ് പറഞ്ഞ അതേ കാര്യങ്ങളായിരുന്നു ചോദ്യം ചെയ്യലിൽ രാധയും മകനും പോലീസിനോട് ആവർത്തിച്ചത്. അങ്ങനെ റിമാൻഡിലായ രാധയും മകനും ഏതാനും നാളുകൾക്ക് ശേഷം ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കോടതിയുടെ ഭാഗത്തു നിന്നും വിചാരണ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ ഈ അമ്മയ്ക്കും മകനും കോടതി വിധിക്കുന്ന ശിക്ഷ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.